കിന്നരദേശത്ത് പോകാം. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ദേശമാണ് അരുണാചൽ. ഓറഞ്ച് പൂത്തു നിൽക്കുന്ന താഴ്വരകൾ, ഹിമാലയത്തിൻ്റെ വന്യസൗന്ദര്യം, ചൈനീസ് അതിർത്തി, ദ്വാപരയുഗത്തിലെ ബാണാസുരൻ്റെ രാജധാനി, മഞ്ഞുറഞ്ഞു കിടക്കുന്ന സെലാ പാസ്, അഞ്ചാം ദലൈലാമ ജനിച്ച തവാങ് എന്ന മനോഹരമായ താഴ്വര, ഒരു പോലീസുകാരൻ പോലും കാവൽ നിൽക്കാത്ത ഭൂട്ടാൻ്റെ അതിർത്തി. അവിസ്മരണീയമായ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കാം.
വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.